തിരൂരിൽ കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറി തോട്ടിലേക്ക് മറിഞ്ഞു. ജീവനക്കാരെ പിടികൂടി നാട്ടുകാർ. കേജിപ്പടി അന്നാര റോഡിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. കോട്ടക്കലിൽ നിന്നെത്തിയ ലോറിയാണ് ഓൾഡ് പൊന്നാനി തോട്ടിലേക്ക് പതിച്ചത്.
ആൾക്കാരെ വിളിക്കുക, അങ്ങനെ പോയത്.
എന്നാ ഈ ബാബ ആണോ? പിന്നെ അവിടെ കത്തിയായി നമുക്ക് നമ്മുടെ കണ്ടമാനം ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് ഞങ്ങൾക്ക് റോഡ് ഇതാ ആ റോഡ് സാറേ
നിങ്ങൾ പോയി കേട്ടില്ല. ഞാൻ ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ആ വിഷയം ആ വിഷയം കൂടെ എടുത്തിട്ടേ അത് വേറെ കേട്ടോ.
ആണ് ഈ മെയിനായിട്ട് നിങ്ങൾ പോലീസിന്റെ അവിടെ തൊട്ടിട്ട് തൃപ്പൂണിത്തുറ തൊട്ടിട്ട് അവിടുത്തെ വെള്ളം ഞങ്ങൾക്ക് ഇങ്ങോട്ടുള്ള വെള്ളം.
മാലിന്യം തുറന്നുവിടാൻ ലോറി തോടരികിലേക്ക് അടുപ്പിച്ച് നിർത്തുന്നതിനിടെയാണ് അപകടം. ലോറി പൂഴ്ന്നതോടെയാണ് സംഘം കുടുങ്ങിയത്. നാട്ടുകാരുടെ പിടിയിലാകും മുമ്പ് രക്ഷപ്പെടാൻ ലോറി ഉയർത്തുന്നതിന് ജെ സി ബി കൊണ്ടുവന്നിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് ലോറി ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ തോടരികിടിഞ്ഞ് വാഹനം പൂർണ്ണമായും വെള്ളത്തിലേക്ക് ചെരിയുകയായിരുന്നു.
എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിലുള്ള ആളാണ്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ രാവിലെ എണീച്ച് നോക്കുമ്പോഴാണ് സംഭവം കാണുന്നത്. സ്ഥിരമായിട്ട് ഇവിടെ കൊടുന്ന് തട്ടലുണ്ട് എന്നാണ് കാണുന്നവരൊക്കെ പറയുന്നത്. അത്ര അത്രയുണ്ട് സ്മെല്ലുണ്ടായാലുണ്ട്, പിന്നെ അവശിഷ്ടങ്ങൾ ഉണ്ടായാലുണ്ട്, അങ്ങനെയൊക്കെ കാണലുണ്ട്.
ഇത് എവിടെ നിന്നുള്ള വണ്ടിയാണെന്നറിയാം?
അതും അറിയില്ല. അപ്പോൾ ഇവർ പറയുന്നത് കോട്ടക്കന്നുള്ള വണ്ടിയാണെന്നാണ് പറയുന്നത്.
ഏത് ടൈമിലാണ് ഇവിടെ വന്ന് തട്ടലെന്ന്?
അതും അറിഞ്ഞൂടാ. ഒരു മൂന്ന് മണീൻ്റെ നാല് മണീൻ്റെ ഒക്കെ ഇടയിലായിരിക്കാനാണ് സാധ്യത.
മൂന്നര മണിക്കാണ് വൈദ്യുതി വണ്ടി
മൂന്നര മണിക്ക് മൂന്നര മണിക്ക്
എല്ലാവരും എല്ലാവരും നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്ന സമയമല്ലേ, ആ സമയത്താണ് ഇവർ പരിപാടി നടത്തിയിട്ട് പോകുന്നത്.
വൈദ്യുതി ക്യാമറയിൽ ഇത് കാണുന്നുണ്ട്.
ഈ തോട്ടിലിങ്ങനെ മാലിന്യം കാണലുണ്ടോ നിങ്ങള്?
ഇതാ രക്തം.
കാണുന്നുണ്ട്, ഇട ഇടക്കൊക്കെ കാണലുണ്ട്.
കക്കൂസ് മാലിന്യം, ഹോട്ടൽ മാലിന്യം എന്താ കാണുന്നത്?
ഹോട്ടൽ മാലിന്യം ഉണ്ടായാലും.
ലോറിയിലുണ്ടായിരുന്നവരെ നാട്ടുകാർ പിടികൂടി. നഗരസഭാ അധ്യക്ഷ എ പി നസീമ, കൗൺസിലർ ഷബീർ അലി എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതരും പോലീസും സ്ഥലത്തെത്തി. ഓൾഡ് പൊന്നാനി തോടിൽ മാലിന്യം തള്ളൽ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കോട്ടക്കലിൽ നിന്നുള്ള കക്കൂസ് മാലിന്യമാണ് ലോറിയിലുള്ളതെന്നാണ് വിവരം. ജീവനക്കാർ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് നാട്ടുകാരോട് പറയുന്നത്. ഇത് നാട്ടുകാരെ ക്ഷോഭിപ്പിച്ചു. ശക്തമായ മഴയായതിനാൽ ഓൾഡ് പൊന്നാനി തോട്ടിൽ നല്ല ഒഴുക്കുണ്ട്. ഇത് കണക്കാക്കിയാണ് സംഘം കക്കൂസ് മാലിന്യവുമായി ഇവിടെ എത്തിയതെന്ന് കരുതുന്നു. News desk T N news.